ഷോൾഡറിൽ നിന്നും കയ്യിലേക്ക് വേന വരുന്നത് സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് അപ്പോൾ അത് പലപ്പോഴും പലർക്കും സംശയം വരാറുണ്ട് ഇത് ഷോൾഡറിന്റെ പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ കഴുത്തിന്റെ പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ പ്രത്യേകിച്ചും എടുത്ത സൈഡിലാണെങ്കിൽ ഹാർട്ടിന്റെ പ്രശ്നമാണോ ഇത് ആരെ കാണിക്കണം ഇത് സാധാരണയായി കോമൺ ആയിട്ട് വരുന്ന ഒരു ഡൗട്ടാണ് അപ്പോൾ ഇന്ന് നമുക്ക് ഇത് എങ്ങനെ തിരിച്ചറിയാം നമുക്ക് ഇത് ഷോൾഡറിൽ നിന്നാണോ കഴുത്തിൽ നിന്നാണോ കൈന്റെ വേദന വരുന്നത് എങ്ങനെ തിരിച്ചറിയാമെന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ നിഷാദ് കൺസൾട്ടന്റ് പെയിൻ ഫിസിഷ്യൻ കോട്ടക്സ് ഫൈന പിൻ കെയർ കോഴിക്കോട് സാധാരണയായി കൈയിന്റെ വേദന നമുക്കിപ്പോ ഒരു ഷോട്ടറിന്റെ ഭാഗം തുടങ്ങി കയ്യിലേക്ക് വേദന ഇറങ്ങുന്ന രീതിയിൽ വേദന വരാറുണ്ട് അപ്പോ പല രീതിയിൽ അത് വേദന വരാം ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന സംഭവമാണ് അപ്പോൾ നമുക്ക് ജോലി ചെയ്യുമ്പോഴാവാം അല്ലെങ്കിൽ വെറുതെ കിടക്കും രാത്രി കിടക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയാവാം അപ്പോൾ ഇത്തരത്തിലൊരു വേദന വരുമ്പോൾ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും കുറച്ചെങ്കിലും നെഞ്ചിന്റെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നമുക്ക് ഡൗട്ട് ഉണ്ടാകും ഇത് ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ ആദ്യം പോയി കാണിക്കുക കാർഡിയോളജിസ്റ്റിനായിരിക്കും ജി ഒക്കെ എടുത്തു നോക്കും പക്ഷെ പലപ്പോഴും എല്ലാം നോർമൽ ആയിരിക്കും അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എവിടുന്നാണ് വേദന വരുന്നത് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ആരെ കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ സാധാരണയായി വരുന്നത് അപ്പോൾ ഇത് ഞരമ്പിൻ്റെ ഡോക്ടറെ കാണിക്കണോ ഓർത്തോ ഡോക്ടറെ കാണിക്കണോ ഇത് എപ്പോഴും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ് അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ തിരിച്ച് തിരിച്ചറിയാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഒന്ന് ഈ ഷോൾഡറിന്റെ ഭാഗത്ത് അപ്പോൾ ഈ ഒരു ഷോൾഡറിന് തുടങ്ങിയിട്ട് കയ്യിലേക്ക് ഇറങ്ങുന്ന വേദനയാണ് ഷോൾഡറിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന വേദനയാണെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം അപ്പോൾ ഷോൾഡറിന്റെ വേദന പല കാരണങ്ങൾ കൊണ്ട് വരാം ഷോൾഡറിൽ നീറിങ്ങിയതുകൊണ്ട് വരാം ഷോൾഡറിൻ്റെ എല്ല് തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ ആ ജോയിൻറ്റ് സ്റ്റിഫായി പോകുന്ന ഫ്രോസൺ ഷോൾഡർ എന്നറിയപ്പെടുന്ന അസുഖം കൊണ്ടോ അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള മസിൽൻ്റെ വള്ളികളുടെ പരിക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ അതിന് ചുറ്റും നീറിങ്ങുന്നതുകൊണ്ടൊക്കെ ഷോൾഡറിന്റെ പെയിന് വരാം അപ്പോൾ ഇത് പൊതുവേ സാധാരണയായി നമുക്ക് കാണുകയാണെങ്കിൽ തുടങ്ങുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും ഷോൾഡറിന്റെ ഭാഗത്തായിരിക്കും ഷോൾഡറിൻ്റെ ഈ മുകൾ ഭാഗത്തുള്ളതിനെക്കാട്ട് കൂടുതൽ കൈയിൻ്റെ ഈ ഭാഗത്ത് അതായത് നമ്മളെ സൈഡിലുള്ള ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് വേദന ഉണ്ടാകുക അപ്പോൾ പലരും പറയും എനിക്ക് ഷോൾഡറിലല്ല പെയിൻ ഉള്ളത് ഇവിടെയാണ് പെയിൻ ഉള്ളത് എന്ന് പലപ്പോഴും പറയാറുണ്ട് അപ്പോൾ ഇവിടെ പെയിൻ വരുന്നത് പലപ്പോഴും ഒരു നയൻറ്റി പെർസെൻ്റ് ഷോൾഡറിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും അപ്പോൾ ഇത് നമുക്ക് പല സമയത്ത് കൂടുതലായിട്ട് ജോലി ഇത് കാണുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ കൈകൊണ്ട് കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന കൂടുതലായി കൈകൊണ്ട് വെയിറ്റ് എടുത്ത് പൊക്കുക അല്ലെങ്കിൽ ലോഡിങ് വർക്ക് ചെയ്യുന്ന അല്ല അതുപോലെയുള്ള ജോലി ചെയ്യുന്ന ആളുകൾ ഓവർ ഹെഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു വീഴ്ച ഒന്നുകിൽ വണ്ടിയിൽ നിന്ന് വീണു കൈകുത്തി വീണു അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫോളോ സ്ലിപ്പ് ചെയ്ത് വീണു അങ്ങനത്തെ ഒരു ഇസ്റ്റിയുള്ള ആളുകൾക്ക് പൊതുവേ ഷോൾഡറിന്റെ പരിക്ക് പറ്റാം പിന്നെയുള്ളത് ഈ ഷുഗർ തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് പൊതുവേ ഷോൾഡറിന് ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞാൽ അസുഖം വരും ഫ്രോസൺ ഷോൾഡർ എന്ന് ഉദ്ദേശിക്കുന്ന വെച്ചാൽ ജോയിന്റ് സ്റ്റിഫ് ആയി പോകുന്നൊരു അസുഖമാണ് അത് കോമൺ ആയിട്ട് കാണുന്നത് ഷുഗർ ഉള്ളവർക്കും തൈറോയിഡുള്ള ആൾക്കാർക്കും പാർക്കിൻ സോൺസും പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കുമാണ് അപ്പൊ അവർക്ക് എന്താന്ന് വെച്ചാൽ ഈ ഷോൾഡറിന്റെ വേദനയോട് കൂടെ തന്നെ നമുക്ക് എന്തായി ഷോൾഡർ കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ കഴുത്തിന്റെ വേദനയാണോ ഷോൾഡറിന്റെ വേദനയാണോ എന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു കാര്യം കൈൻ്റെ മൂവ്മെൻ്റ് ആണ് ഷോൾഡർ മൂവ്മെൻസ് ആണ് കൈയിൻ്റെ ഭാഗത്ത് വേദന വരുന്നുണ്ട് അപ്പോൾ ഇത് കഴുത്തിൻ്റെതാണോ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കൈ പൊക്കി നോക്കാം കൈ മുഴുവനായിട്ട് പൊക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കൈ പുറകോട്ടെടുക്കാൻ ഫുള്ളായിട്ട് മുഴുവനായിട്ട് പുറത്ത് ചൊറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡ്രസ്സ് അഴിക്കാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് ഷോൾഡറിൻ്റെ പെയിൻ ആവാനുള്ള സാധ്യത വളരെ കുറവാണ് പൊതുവേ കൈ വേദന ഷോൾഡറിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ അതിൻ്റെ കൂടത്തിൽ നമുക്ക് കൈ പൊക്കുന്നതിന് ഒന്നുകിൽ ഒരു സൈഡിലേക്ക് വശത്തേക്ക് പൊക്കാനുള്ള വേദന ഉണ്ടാവും അല്ലെങ്കിൽ കൈ പുറകിലിട്ട് എടുക്കാനുള്ള ചൊറിയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും അതല്ലെങ്കിൽ നമുക്ക് കൈ മുഴുവനായിട്ട് എല്ലാ മൂവ്മെൻറ്റും കൈ പൊക്കാനും എടുക്കാനും എല്ലാ മൂവ്മെന്റ്സിനും റെസ്ട്രിക്ഷൻ ഉണ്ടാവും അപ്പോൾ അത് ഓരോന്നും ഓരോ അസുഖവും കൊണ്ട് വരുന്നതാണ് അപ്പോൾ കൈ ഫുള്ളായിട്ട് പൊക്കാൻ പറ്റാത്തത് ഒരു രീതിയിലും എടുക്കാൻ പറ്റില്ല പൊക്കാൻ പറ്റില്ല എല്ലാ രീതിയിലും റെസ്ട്രിക്ഷൻ ഉണ്ടാവുക സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് ഫ്രോസൺ ഷോൾഡറിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗറും ഉള്ള ആൾക്കാർക്ക് വരുന്ന ഫ്രോസൺ ഷോൾഡർ പറഞ്ഞ അസുഖം വരുമ്പോഴാണ് അത് വരാറ് അല്ലെങ്കിൽ സൈഡിലേക്ക് മാത്രം ജസ്റ്റ് സൈഡിലേക്ക് മാത്രം പോക്കുമ്പോൾ വേദന വരുന്നത് പൊതുവേ ഈ ഷോൾഡറിൻ്റെ ഇടയിലുള്ള ഷോൾഡറിൻ്റെ എല്ലിൻ്റെയും ഇടയിലുള്ള മസിൽൻ്റെ വള്ളികൾക്കോ അല്ലെങ്കിൽ ആ എല്ലിൻ്റെ ഇടയിൽ നിർക്കെട്ട് നമ്മൾ ബേഴ്സൈറ്റിസ് പറയും അത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കാണ് കൈ സൈഡിലേക്ക് പൊക്കാനുള്ള ബുദ്ധിമുട്ട് വരിക അപ്പോൾ എന്തു കൈ പൊക്കാൻ അല്ലെങ്കിൽ കൈന്റെ മൂവ്മെന്റ്സിൽ ഷോൾഡർ മൂവ്മെന്റ്സിൽ നമുക്ക് വേദന വരുന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് അത് ഷോൾഡർ ജോയിന്റിന്റെ പെയിന് കൊണ്ടുള്ള വേദനയാണ് അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നോക്കേണ്ടത് ഷോൾഡർ ജോയിന്റിനാണ് അപ്പോൾ നമുക്ക് എല്ല് സംബന്ധമായ ആളുകളെയല്ലേ പെയിൻ സ്പെഷ്യലിസ്റ്റിനെ നമുക്ക് കാണിക്കാൻ പറ്റും അപ്പോൾ അത് കൃത്യമായിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് കയ്യിലേക്ക് വേദന വരുന്നതാണോ അപ്പോൾ കഴുത്തിൻ്റെ ഡിസ്ക്കിന് സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നത് കഴുത്തിൻ്റെ ഡിസ്ക് ഡിസ്കിന് പ്രശ്നം ഉണ്ടെങ്കിൽ കഴുത്തുനിന്ന് കയ്യിലേക്ക് ഇറങ്ങി താഴെ വരെ വേദന വരാം അപ്പോൾ അത് സാധാരണയായി അത്തരത്തിലുള്ള വേദനയാണെങ്കിൽ കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് കയ്യിലേക്ക് വേദന ഇറങ്ങിയാണെങ്കിൽ നമ്മൾ കൈൻ്റെ മൂവ്മെൻറ്റ്സിന് പ്രശ്നം ഉണ്ടാവാറില്ല പൊതുവെ അത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും കൈ പൊക്കാനും കൈ പുറകോട്ട് എടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല പക്ഷേ അവർക്ക് കയ്യിലേക്ക് വേദന ഉണ്ടാവും അപ്പോൾ ചില തുടക്കത്തിലാണെങ്കിൽ ഡിസ്കിന്റെ ഒക്കെ പ്രശ്നം പെട്ടെന്ന് തുടങ്ങുന്ന അവസ്ഥയിലാണെങ്കിൽ തീരെ കിടക്കാൻ പറ്റാത്ത രീതിയിൽ അസഹനീയമായ വേദന ഉണ്ടാവും പക്ഷെ അവർക്ക് കൈ പൊക്കാൻ കൈ പൊക്കി വെക്കുമ്പോൾ പൊതുവേ അവർക്ക് ആശ്വാസമാണ് ഉണ്ടാവുക അപ്പൊ കൈ പൊക്കി തലയിൽ വെക്കുകയാണെങ്കിൽ ആ വേദന കുറയുകയാണ് ചെയ്യുക അപ്പോൾ കൈ പൊക്കി വെക്കുമ്പോൾ വേദന കുറയുകയും കൈ തൂ തൂക്കിടുമ്പോൾ വേദന കൂടുകയും ചെയ്യുന്ന രീതിയിലാണ് വേദന എങ്കിൽ അത് കൂടുതൽ ചാൻസ് ഉള്ളത് നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വേദനയായിട്ടാണ് കൈ പൊക്കുമ്പോൾ വേദന കൂടുകയാണ് ചെയ്യുന്നതെങ്കിൽ സാധാരണ അത് ഷോൾഡറിന്റെ പ്രശ്നം കൊണ്ടാണ് ഏറ്റവും കോമൺ ആയിട്ട് അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് തിരിച്ച് ഏതൊരാൾക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മൾ കൈ പൊക്കുമ്പോൾ വേദന കുറഞ്ഞു വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം സാധ്യത കൂടുതൽ കഴുത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള വേന വേദന ആവാനാണ് സാധ്യത കൂടാതെ കൈയിൻ്റെ ഭാഗത്തേക്ക് തരിപ്പ് വരുന്നുണ്ടെങ്കില് കയ്യിൻ്റെ വേദനയുടെ കൂടാതെ തന്നെ ചെറിയ തരിപ്പ് വരിക അല്ലെങ്കിൽ കൈക്ക് ശക്തി കുറവ് വരിക പിടിക്കാനുള്ള ശക്തി കുറവ് വരിക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതും കൂടുതൽ സാധ്യത ഉള്ളത് കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഉള്ളതാവനാണ് അപ്പോൾ കഴുത്തിൽ നിന്ന് തുടങ്ങാൻ വയ്ക്കുവാൻ കഴുത്തിൻ്റെ ഭാഗത്തായിരിക്കും ആ കയ്യിൽ മാത്രമല്ല ചിലപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് എക്സ്റ്റൻഡ് ചെയ്യും അപ്പോൾ കഴുത്ത് തുടങ്ങി കയ്യിലേക്ക് വരുന്ന രീതിയിലുള്ള വേദന അല്ലെങ്കിൽ കയ്യിൽ മാത്രമേ വേദനയുള്ളൂ പക്ഷേ നമുക്ക് കഴുത്ത് മേലോട്ട് പൂക്കുമ്പോൾ കഴുത്തിൻ്റെ മൂവ്മെന്റ്സ് നോക്കുക അപ്പോൾ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ഷോൾഡറിന്റെ മൂവ്മെന്റ്സ് നോക്കാൻ പറഞ്ഞു അപ്പോൾ ഷോൾഡർ മൂവ്മെന്റ് ചെയ്യുമ്പോൾ വേദന നമുക്ക് കൂടുകയാണെങ്കിൽ അത് ഷോൾഡർ സംബന്ധമായ പ്രശ്നങ്ങളാണ് പക്ഷേ ഈ കയ്യിലുള്ള വേനയും അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിലുള്ള വേദന കഴുത്തിൻ്റെ മൂവ്മെന്റ്സ് നോക്കുക കഴുത്ത് നേരം രണ്ട് രീതിയിലീതിയിലും രണ്ട് രണ്ട് സൈഡിലേക്ക് നോക്കുക അതുപോലെ തന്നെ മുകളിലോട്ടും താഴോട്ടും നമ്മൾ ഫുൾ ആയിട്ട് മേലോട്ട് നോക്കുക താഴോട്ട് നോക്കുക അപ്പോൾ ഈ മൂവ്മെന്റ് കഴുത്തിന്റെ മൂവ്മെന്റിൽ നമുക്ക് പെയിൻ വരുന്നുണ്ട് പെയിൻ കൂടുകയാണെങ്കിലും അപ്പോൾ ഷോൾഡർ മൂവ്മെന്റ്സിൽ പ്രശ്നമല്ല കഴുത്തിൻ്റെ മൂവ്മെന്റ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയ്യിലേക്കുള്ള വേദന അല്ലെങ്കിൽ പുറത്തുള്ള വേദന കൂടുകയാണെങ്കിൽ അത് കൂടുതൽ കാണിക്കുന്നത് കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് അതായത് കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ മസിൽസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ഉള്ള വേദനയായിരിക്കും ആ ഈ വേദന ഉണ്ടാക്കുന്നതെന്നുള്ള നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ ഇത് മെയിനായിട്ട് ഇത് എന്തുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായി തിരിച്ചറിയാൻ പറ്റില്ല പക്ഷേ എങ്കിലും ഇത് സാധ്യത കൂടുതൽ കഴുത്തിൻ്റെ ഭാഗത്തുനിന്നാണോ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്നാണോ എന്നുള്ള തിരിച്ചറിയാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹായിക്കും അപ്പോൾ കഴുത്തിൻ്റെ മൂവ്മെന്റ്സ് കൈയിൻ്റെ മൂവ്മെന്റ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടുന്നാണ് വേദന ഒറിജിനേറ്റ് ചെയ്യുന്ന ഒരു ഐഡിയ കിട്ടും അപ്പോൾ ആരെ കാണിക്കണം പ്രധാനമായിട്ട് അതാണല്ലോ അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു വേദന വന്ന് ആരാണ് നമ്മൾ പോയി കാണിക്കേണ്ടതെന്നുള്ള സംശയം നമുക്ക് എപ്പോഴും ഉണ്ടാവാം മൂന്നാമത്തത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു പേടി ഉള്ള ഒരു സംഭവം വെച്ചാൽ ഇത് ഹാർട്ടിന്റെ പ്രശ്നമാണോ എന്നുള്ളതാണ് ഉദാഹരണത്തിന് നമുക്ക് പ്രത്യേകിച്ച് ഇടത്തെ കയ്യിലേക്കാണ് വേദന വരുന്നതെങ്കിൽ ആദ്യം നമ്മൾ പോയി ചെക്ക് ചെയ്യാൻ മിക്കപ്പോഴും ഈ സിജി ആയിരിക്കും കാരണം എന്തുകൊണ്ടുവച്ചാൽ അത് ഹാർട്ട് സംബന്ധമായ പെയിൻ ആണോ എന്നുള്ള അത് നമുക്ക് വ്യക്തമായി തിരിച്ചറിയാനുള്ള മാർഗം എന്ന് വെച്ചാൽ കൈയിലേക്ക് വരുന്ന വേദന ഈ പറഞ്ഞപോലെ കൈ പൊക്കുമ്പോൾ വേദന ഉണ്ട് കൈ മൂവ് ചെയ്യുമ്പോൾ മൂവിയുമ്പോൾ വേനുണ്ട് അല്ലെങ്കിൽ കഴുത്ത് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടെങ്കിൽ സാധാരണ അത് ഹാർട്ട് പേറ്റൊരു ബന്ധം ഉണ്ടാവില്ല ഈ ഇത്തരത്തിലുള്ള വേദനകൾ അതായത് മൂവ്മെന്റ്സിൽ കൂടുന്ന വേദന അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കൈകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് കൂടുന്ന വേദന കിടക്കും ആ സൈഡില് കിടക്കുമ്പോൾ കൂടുന്ന രീതിയിലുള്ള വേദന ഇത്തരത്തിലുള്ള എല്ലാ വേദനകളും സാധാരണ മസ്ക്ലോസ് പെയിൻ എന്ന് പറയും അതായത് ഒന്നുകിൽ മസിൽ അല്ലെങ്കിൽ ഞരമ്പ് അല്ലെങ്കിൽ ജോയിന്റ് സംബന്ധമായ വേദനകൾ മാത്രമേ ഇങ്ങനെ മൂവ്മെൻസിൽ കൂടുള്ളൂ അപ്പോൾ ഹാർട്ട് സംബന്ധമായ വേദന ഒരിക്കലും നമ്മൾ കൈ പൊക്കിയോണ്ടോ അല്ലെങ്കിൽ കഴുത്ത് തിരിച്ചുകൊണ്ടോ ഒന്നും വേദന കൂടാനുള്ള സാധ്യതയില്ല അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും അപ്പോൾ ഹാർട്ടിൻ്റെ വേദന എങ്ങനെയാണ് വരിക ഹാർട്ടിൻ്റെ പെയിൻ ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്യാം അത് ഒരു കയറ്റം കയറുകയാണ് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ നടക്കുകയോ ഓടുകയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് വേദന കൂടും അപ്പോൾ കയ്യിലേക്ക് വേദന വരുന്നത് അതിന് കൂടുതൽ നെഞ്ചിൽ ഒരു പിടുത്തം ഉണ്ടാവാം അല്ലെങ്കിൽ അതിന് കൂടുതൽ വേറെ ഈ വേർക്കലും കാര്യങ്ങളെല്ലാം ഉണ്ടാകാം ഇതൊന്നും ഇല്ലാതെയും വരാം പക്ഷെ അത് കൂടുതൽ നമ്മൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഒന്നുകിൽ കയറ്റം കയറും അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുക അത്തരത്തിലെന്തെങ്കിലും കാര്യങ്ങൾ വരുന്ന സമയത്താണ് നമുക്ക് ഈ കയ്യിൻ്റെ വേദന കൂടുക അപ്പൊ അങ്ങന അത്തരത്തിലാണെങ്കിൽ മാത്രമേ നമ്മൾ ഹാർട്ട് സംബന്ധമായുള്ള ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ അല്ലാതെ നമ്മളിപ്പോൾ കൈ പൊക്കുമ്പോൾ കൈ പൊക്കാൻ പറ്റുന്നില്ല കൈ അളക്കാൻ പറ്റുന്നില്ല അതിന് കൂടുതലുള്ള വേദനയാണെങ്കിൽ ഈവൻ നെഞ്ചിലേക്ക് വേദന ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഹാർട്ട് സംബന്ധമായുള്ള വേദനയാവാനുള്ള സാധ്യത ഭയങ്കര കുറവാണ് കൈ മൂവ്മെന്റ്സ് അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ആർട്ടിൻ്റെ അല്ലെങ്കിൽ അറ്റാക്ക് സംബന്ധമായ വേദനകൾ വരാറില്ല അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എളുപ്പത്തിൽ ഇത് തിരിച്ചറിയാം ഇപ്പോൾ വെറുതെ പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ കൈൻ്റെ മൂവ്മെന്റാണ് ഇത് ഓർത്തോ വിഭാഗത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡോക്ടറെയോ കാണിച്ച് കഴിഞ്ഞിട്ട് എന്താണ് കാരണം നോക്കിയാലുള്ള ട്രീറ്റ്മെന്റ് ചെയ്താലേ മാറുന്നതുണ്ടാവുള്ളൂ അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കയ്യിലേക്ക് വരുന്ന പല കാരണങ്ങൾ ഇത് കൂടാതെയും വേറെ കുറെ അസുഖങ്ങളുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഞരമ്പ് പൊട്ടി പോലുള്ള അസുഖങ്ങൾ എർപ്പിസോസ്ട്രോ ഒക്കെ വരികയാണെങ്കിൽ ആ ഭാഗത്ത് ഞരമ്പിന് ശക്തമായ വേദന വരാം കയ്യിലേക്കുള്ള ഭാഗത്താണ് അഫക്റ്റ് ചെയ്യുന്നതെങ്കിൽ ചെറിയ ആ തുടക്കത്തിൽ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അവിടെ ബ്ലിസ്റ്റേഴ്സ് ആയിട്ട് വരും അപ്പോഴേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങളും കയ്യിലേക്ക് ഇതുപോലെ വേദന ഉണ്ടാക്കും പക്ഷേ ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഷോൾഡറിൻ്റെ പ്രശ്നങ്ങളായിട്ടുള്ള ഈ ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ അവിടെയുള്ള ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഡിസ്ക്കിൻ്റെ പ്രശ്നങ്ങൾ കഴുത്തിൻ്റെ ഡിസ്ക് തള്ളി ഞരമ്പ് ജാം ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കയ്യിലേക്ക് വേദന ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നമുക്ക് എളുപ്പത്തിലത് എവിടെ നിന്നാണെന്നുള്ള മനസ്സിലാക്കാനും അതാത് ആൾക്കാരെ നേരിട്ട് പോയി കാണിക്കാനുള്ള എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇത്തരത്തിലുള്ള മറ്റൊരു